ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സ്കൂളിൽ പോക്കാണ്
നേരത്തെ സൗണ്ട് ഇല്ലാത്ത ഏറത്തലെ സ്കൂൾ പോവാണ്.
പോക്കാം.
ആ പോവാണേ. പോക്കോ, ടാറ്റ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ദിക്കറൊക്കെ ചെല്ല്. ബിസ്മില്ലാഹി തവക്കൽത്തു ചെല്ല് മോനെ.
അപ്പൊ നമ്മൾ ആഫ്രിക്കൻ തത്തിന്റെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
എടുത്തു. ആ ഇതാണ് ആഫ്രിക്കൻ താത്ത അല്ലേ? തായാലുണ്ട് മേലുണ്ട്. ഇത് രണ്ട് തട്ടാണ് ഈ കൂട്. അത് നല്ല രസമാണ് മാഷാ അല്ലാ കാണാൻ. ഇതാ അടിയിൽ മേലെ നോക്കി നോക്കിയ അതാണ് അതിൻ്റെ മേലെ ഒന്ന് എക്സ്ട്രാ ഉണ്ടല്ലേ, ജോഡിയില്ലാത്ത. അപ്പം നമ്മുടെ
തീർന്നിട്ടില്ല ഗായ്സ്, ലവേഴ്സും കൂടി ഉണ്ട്, കാണിച്ചു തരാൻ വരും.
അപ്പോൾ ഇതാണ് നമ്മുടെ ലവേഴ്സ്. അതിങ്ങനെ നെറ്റെല്ലാം മൊത്തം കെട്ടിയിട്ടുള്ളത് കണ്ടോ, നെറ്റെല്ലാം കെട്ടിയിട്ട് കവറാക്കീന്. ഇതിനുള്ളിൽ എന്തിനാ റസലെ നെറ്റെല്ലാം മൊത്തം കെട്ടി കവറാക്കീനി? ഏ
പാർക്ക് പോണ
അല്ല വേഗം പറഞ്ഞ ഓപ്ഷൻ വേഗം പറഞ്ഞോ. പാറിപ്പോന്നായിട്ട് മാത്രമല്ല വേറെ തോന്നുന്നുണ്ടല്ലോ. ഊഹിച്ച് വേ പെട്ടെന്ന് പറയണം. ഏ പാമ്പ് കയറുന്നായിട്ടാണ്, കടിക്കുന്നതായിട്ടല്ല.
പാമ്പ് എടുക്കുന്നു.
ഇതിനിടയ്ക്ക് ഒരു പാമ്പ് കയറി, മരപ്പാമ്പ് അല്ലേ?
മരപ്പാമ്പല്ല, മൂർഖൻ,
അതെ ശരിയാ. നമ്മൾ കയറി അതുകൊണ്ടാന്ന് നെറ്റെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ മൂടീനി.
ചെറുമൂർഖൻ.
ആ എന്തും കാട്ട് ബാ, പോണ്ടേ സ്കൂളിൽ പോണ്ടേ.
തീർന്നില്ല, തീർന്നിട്ട് തീർന്നിട്ടില്ല ഗായ്സ്. ഉമ്മാന്റെ ആമ്പൽക്കുളമുണ്ട്. നമ്മളെ ഉമ്മാന്റെ ഉമ്മാന്റെ ആമ്പൽക്കുളം വരൂ.
ഇതിൽ മീനൊക്കെ ഉണ്ട്, ഗപ്പിയുണ്ട്, ഒരുപാട് ഗപ്പിയുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ലതാ. നമ്മളെ ചേട്ടപ്പാട് ഫുഡിനായിട്ടാണ് വരുന്നത്, ഫുഡിന് വരുന്നുണ്ട്. ഗപ്പി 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 നല്ല ഫ്ലവറൊക്കെ വിരിയുന്നതാണ്.
കുഞ്ഞ്.
ആ കുഞ്ഞിലുണ്ട്, പ്രസവിച്ചിന് കുറേ കുട്ടികളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതാ കുറേ ഗപ്പിയുണ്ട് കണ്ടോ കണ്ടോ, ഒരുപാടുണ്ട് മാഷാ അല്ലാ. ഇതാണ് മിഞ്ഞാന്ന് കൊണ്ടുവന്ന് നട്ട പ്ലാന്റ്. നല്ല വെള്ള ഫ്ലവർ ഉണ്ടാവുന്നാ പറഞ്ഞ് ആ ഫ്ല പ്ലാന്റിൽ. അപ്പോൾ നമുക്ക് അതൊന്ന് വിരിഞ്ഞിട്ട് കാണിച്ചു തരാം. ഞാൻ വീഡിയോ എടുത്ത് വെച്ച് കാണിച്ചു തരാം കേട്ടോ. കുറേ കുഞ്ഞു മക്കളുടെ റസൽ ഇതാ ഒരുപാട് ഗപ്പി പ്രസവിച്ചിന് കേട്ടാ. ഗപ്പി കുഞ്ഞുണ്ട് ഒരുപാടുണ്ട് മാഷാ അല്ലാ, ഒരുപാടുണ്ട് കേട്ടാ, കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക്
അപ്പൊ നമുക്ക് സ്കൂളിൽ പോവാം.
റസൽമാൻ വണ്ടി കയറാൻ വേണ്ടി റോഡുമേലേക്ക് നടന്നു പോവുകയാണ്. അവിടെ വണ്ടി വരും, ആ സൈഡ് ഇവിടെ തന്നെയാണ് റോഡ്, ഇവിടെ വണ്ടി വരും. അപ്പോൾ
പോയി കുളിച്ച് മാറ്റി മദ്രസയിൽ പോക്കാണ്. നല്ല ചൂടുള്ള ചായ, പിന്നെ പരിപ്പ് വട.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു
വലൈക്കും അസ്സലാം. കൊടുക്കുന്നില്ല. സ്കൂളൊക്കെ വിട്ട് വന്ന് കുളിച്ച് ഫ്രഷായി മദ്രസയിൽ പോക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോയിൽ വരാം.